Bigg Boss Malayalam season 7-ന്റെ ലാലേട്ടന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. എപ്പിസോഡ് ഷൂട്ട് ചെയ്ത പ്രൊമോ അല്ല കേട്ടോ, ലാലേട്ടൻ മാത്രമായിട്ട് വന്നിട്ടുള്ളൊരു പ്രൊമോ ആണ്. അതിൽ മെയിനായിട്ട് പറയുന്ന കാര്യങ്ങൾ, ഒന്ന് നമ്മുടെ ജിസേൽ ആര്യൻ പുതപ്പിനിടയിലുള്ള ഇഷ്യൂ അനുമോള് പ്രശ്നമാക്കിയത്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ വീഡിയോ ഒക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമായിരിക്കും ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. അത് ഏത് രീതിയിലായിരിക്കും എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ടാലും മനസ്സിലാവും. ആരായാലും ഇതിലെ തെറ്റുകാർ, അനുമോൾ പറയുന്നതാണോ കാര്യം, അതോ അനുമോൾ അത് തെറ്റിദ്ധരിച്ചാണോ എന്നുള്ളത് ചിലപ്പോൾ വീഡിയോ ഒക്കെ കാണിച്ചുകൊണ്ടായിരിക്കും ലാലേട്ടൻ വിശദീകരിക്കുന്നത്. അതിനുശേഷം പറയുന്നത് പുറത്തുനിന്ന് വന്നിട്ടുള്ള വൈൽഡ് കാർഡ്സ് അകത്ത് വന്ന് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മസ്താനിക്ക് ഒരു ലാലേട്ടന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ പുറത്തുനിന്ന് വന്നിട്ട് അകത്ത് കാര്യങ്ങൾ പറഞ്ഞ ആരൊക്കെയാണെന്ന് വെച്ചാൽ അവർക്കെല്ലാവർക്കും ഇന്ന് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പ്രൊമോയിൽ അങ്ങനെയാണ് കാണുന്നത്. ഇനി വന്നു കഴിഞ്ഞാൽ അത് ഒന്ന് ഒരു ഒഴുക്കൻ മട്ടിൽ അവരെ പറഞ്ഞ് അങ്ങനെ അങ്ങ് വിടുമോ എന്നുള്ളത് അറിയില്ല. തീർച്ചയായിട്ടും ചിലപ്പോൾ ഈ അനുമോൾ ഉണ്ടാക്കിയ ഇഷ്യൂ, ജിസേൽ ആരും ഇഷ്യൂ ചിലപ്പോൾ മെയിൻ ഒരു പ്രോബ്ലമായിട്ട് വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് കേട്ടോ.